എന്താണ് കോപ്പിറൈറ്റ് ക്ലെയിം? നമ്മുടേതല്ലാത്ത വീഡിയോയോ ഓഡിയോയോ തമ്പനയിലുകളോ ഇനി മറ്റുള്ളവരുടെ സിനിമാ പാട്ടുകളോ നമ്മൾ യൂട്യൂബിലും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് യൂട്യൂബ് അത് ഡിറ്റക്റ്റ് ചെയ്തിട്ട് നമുക്ക് തരുന്ന ഒരു സാധനമാണ് ഈ കോപ്പിറൈറ്റ് ക്ലെയിം. കോപ്പിറൈറ്റ് എന്തുകൊണ്ട് വരുന്നു? നമ്മൾ അതേപോലെയുള്ള ആ ഒരു ഓഡിയോ വീഡിയോ അല്ലെങ്കിൽ തമ്പനയിലുകൾ ആഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ യഥാർത്ഥ ഓണർ നേരത്തെ തന്നെ നമ്മുടെ യൂട്യൂബിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് യൂട്യൂബ് അത് ഡിറ്റക്റ്റ് ചെയ്തിട്ട് നമുക്കൊരു കോപ്പിറൈറ്റ് ക്ലെയിം തരുന്നതാണ്. കോപ്പിറൈറ്റ് ക്ലെയിം വരാതിരിക്കാനുള്ളത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആരുടെ മ്യൂസിക് ആണോ അവരുടെ വീഡിയോ ആണോ ആഡ് ചെയ്യുന്നത് അവരുടെ ഡീറ്റെയിൽ മൊത്തത്തിൽ നമ്മൾ കോപ്പി ചെയ്തിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കൊരു ക്രെഡിറ്റ് ആയിട്ട് നൽകുകയാണെങ്കിൽ ഒരുവിധം നമുക്ക് കോപ്പിറൈറ്റ് ക്ലെയിം ഒഴിവാക്കി കിട്ടുന്നതാണ്. കോപ്പിറൈറ്റ് ക്ലെയിം വന്നു കഴിഞ്ഞാൽ നമുക്ക് പേടിക്കേണ്ട ആവശ്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ നമ്മുടെ മോണിറ്റൈസ് ആയ ചാനലുകൾക്കാണ് കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടുന്നതെങ്കിൽ ആ ഒരു വീഡിയോയ്ക്ക് എത്രയാണോ റവന്യൂ കിട്ടിയത് ആ റവന്യൂ മൊത്തത്തിലും ഈ ഒരു ഓണർക്കായിരിക്കും ലഭിക്കുക. എന്താണ് കോപ്പിറൈറ്റ് സ്ട്രൈക്ക്? നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒരു വീഡിയോ നല്ല വൈറലായി, നല്ല വ്യൂസ് കിട്ടി, അതേപോലെ നല്ലൊരു മോണിറ്റൈസിലേക്ക് നമുക്ക് എത്തുവാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഏണിംഗ് ഒക്കെ കിട്ടി കഴിഞ്ഞതിന് ശേഷമുള്ള സമയത്ത് നമ്മുടെ ആ ഒരു ഓണർ കാണാൻ ഇടവരികയും ആ ഒരു സമയത്ത് ഇനി കോപ്പിറൈറ്റ് തന്നിട്ട് നമുക്ക് കാര്യമൊന്നുമില്ലെന്ന് വിചാരിച്ചിട്ട് നമുക്കൊരു കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തരാൻ കഴിയും. 90 ദിവസത്തിൽ നമുക്ക് 3 കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ തന്നെ അടിച്ചു പോകുന്നതാണ്. അപ്പോൾ കഴിയുന്ന കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഒഴിവാക്കാൻ ശ്രമിക്കുക.